ഫോക്കസ് 3യിൽ നമ്മൾ മുനമ്പത്തേക്ക് പോവുകയാണ്. മുനമ്പത്തെ സമര പന്തലിൽ ഇന്നൊരു ആശ്വാസത്തിന്റെ ദിനമാണ്. അവിടെ സമരത്തിൽ ഏർപ്പെട്ടിരുന്ന മനുഷ്യരെ സംബന്ധിച്ച് ഇന്നൊരു ആശ്വാസത്തിന്റെ ദിനമാണ്. അവർക്ക് ഭാഗികമായ ഒരു ആശ്വാസം കിട്ടുന്ന ദിനമാണ്. കാരണം അവരുടെ വസ്തുവിന്റെ കരം സ്വീകരിക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. താൽക്കാലിക ആശ്വാസമാണ് എങ്കിൽ പോലും അവരെ സംബന്ധിച്ച് അത് നൽകുന്ന ഊർജം ചെറുതൊന്നുമല്ല. റവന്യൂ വകുപ്പിനോടാണ് ഈ കോടതികളിൽ ഈ വിഷയത്തിൽ അന്തിമ തീർപ്പുണ്ടാകുന്നത് വരെ അവരിൽ നിന്ന് കരം സ്വീകരിക്കണം എന്ന ഒരു നിർദ്ദേശം ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്. അത് സമരസമിതിയും ഈ Munambam പ്രദേശവാസികളും നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ അത്തരമൊരു വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്നും താൽക്കാലികമായിട്ടാണ് എങ്കിൽ പോലും ഒരു ഇടക്കാല ഉത്തരവ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വ്യവസ്ഥകളോടെ കരം സ്വീകരിക്കണം എന്ന നിർദ്ദേശമാണ് റവന്യൂ വകുപ്പിന് ഇപ്പോൾ കോടതി നൽകിയിട്ടുള്ളത്. ഭൂമി വഖഫിൻ്റേതല്ല എന്ന ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരായ അപ്പീൽ ഇപ്പോൾ സുപ്രീം കോടതിയിലാണ്. ആ സുപ്രീം കോടതിയിലായിരിക്കും അതുമായി ബന്ധപ്പെട്ടുള്ളൊരു അന്തിമ തീർപ്പുണ്ടാകുന്നത്. പക്ഷേ ആ തീർപ്പ് എന്തായാലും ഉണ്ടാകുന്നത് വരെ അവരിൽ നിന്ന് ഈ ഭൂമിക്ക് കരം ഈടാക്കണം. കാരണം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇത് വഖഫ് ഭൂമിയല്ല എന്ന് വിലയിരുത്തിയിട്ടുള്ള, കണ്ടെത്തിയിട്ടുള്ള സാഹചര്യത്തിൽ അത്തരം നടപടികളിലേക്ക് കടക്കണം എന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകുന്നത്. അപ്പോൾ Munambam സമരസമിതിയും പ്രദേശവാസികളുമൊക്കെയാണ് ഈ വിഷയം കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ മാസം ഉണ്ടായിട്ടുള്ള മുനമ്പത്തെ സമരസമിതിക്ക് Munambam നിവാസികൾക്ക് അനുകൂലമായിട്ടുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് അവർ കോടതിയെ വീണ്ടും സമീപിക്കുന്നത്, തങ്ങളുടെ കരം സ്വീകരിക്കണം എന്നത് ആവശ്യപ്പെടുന്നത്. ആ സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് ഇനി ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് അന്തിമ തീർപ്പുണ്ടാകുന്നത് വരെ ഈ മനുഷ്യരുടെ ഭൂമിയുടെ കരം സ്വീകരിക്കാൻ റവന്യൂ വകുപ്പിനോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരം നടപടികൾ തുടങ്ങാൻ ഉള്ളൊരു നിർദ്ദേശമാണ് കോടതി സർക്കാരിന് നൽകിയിരിക്കുന്നത്. സർക്കാർ ഈ കരം സ്വീകരിക്കുന്നതിനെ വഖഫ് സംരക്ഷണ വേദി കോടതിയിൽ എതിർത്തിരുന്നു. അവർ വലിയ ശക്തമായ എതിർപ്പ് തന്നെ ഉന്നയിച്ചിരുന്നു. കരമൊടുക്കാമെന്ന ഇടക്കാല ഉത്തരവ് എന്തായാലും 1.5 വർഷക്കാലമായി ഈ സമരം നടത്തുന്നവരെ സംബന്ധിച്ച് വലിയ ഊർജമാണ് നൽകിയിരിക്കുന്നത്. അവർക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വഖഫ് ഭൂമി തർക്കത്തിൽ വലിയ പ്രതിസന്ധിയിലായിരുന്നു മുനമ്പത്തുകാർ. ഒരു സുപ്രഭാതത്തിൽ അവരിൽ നിന്ന് അവർ കരമടച്ചുകൊണ്ടിരുന്ന വസ്തു അവരുടേതല്ലാണ്ടാകുന്നു. അവർക്ക് പിന്നീട് കരമടയ്ക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകുന്നു. യാതൊരു തരത്തിലുമുള്ള ക്രയവിക്രയം അവരുടെ ഭൂമിയിൽ സാധ്യമല്ലാതെ വരുന്നു. അങ്ങനെ നീണ്ട നിയമ പോരാട്ടങ്ങളിലേക്ക് അവർക്ക് കടക്കേണ്ടി വരുന്നു. പിന്നീട് നീതി തേടി സമരം ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെയാണ് മുനമ്പത്തിലെ ഏതാണ്ട് 600ഓളം വരുന്ന കുടുംബങ്ങൾ കഴിഞ്ഞ വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ട് വന്നിരുന്ന വലിയ ബുദ്ധിമുട്ട്. ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട വിവിധ ഹർജികൾ തീർപ്പാകും വരെ ഇപ്പോൾ അവർക്കൊരാശ്വാസമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്ന ഈ ഇടക്കാല ഉത്തരവ്. ഭരണഘടനാ ദിനത്തിൽ തന്നെ വന്ന ഉത്തരവ് വലിയ പ്രതീക്ഷ നൽകുന്നതാണ് എന്നതാണ് Munambam സമരസമിതിയുടെ ഈ വിഷയത്തിലെ പ്രതികരണം. സങ്കീർണമായ വഖഫ് ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട എല്ലാ ഹർജികളും തീർപ്പാക്കും വരെ കരമൊടുക്കാമെന്ന ഉത്തരവാണ് ഇപ്പോൾ കോടതി നൽകിയിട്ടുള്ളത്. ഇത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ് മുനമ്പത്തെ സമരത്തിലായിരുന്ന ആ മനുഷ്യർ ഇപ്പോൾ.
അതായത് കഴിഞ്ഞ 4 വർഷമായിട്ട് മുനമ്പത്തെ ജനതയുടെ റവന്യൂ അവകാശങ്ങൾ തടങ്കലിലായിരുന്നു. അതിനുള്ള കാരണം വഖഫ് ബോർഡ് ഒരു കത്ത് റവന്യൂ അധികാരികൾക്ക് അയച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അങ്ങനെ ഒരു പ്രൊവിഷൻ ഈ Waqf ആക്ടിലേ ഇല്ല. Waqf ആക്ടിലെ ഒരു വസ്തുവിനെ വഖഫ് ആക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു സർവേ നടത്തണം, ക്വസൈ ജുഡീഷ്യൽ എൻക്വയറി നടത്തണം, ആൾക്കാരൊക്കെ നോട്ടീസ് അയച്ച് അവർക്ക് പറയാനുള്ളത് കേൾക്കണം, അതിനുശേഷം സമഗ്രമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിൽ അയക്കണം. സർക്കാർ അതിനെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ചെയ്യുമ്പോൾ മാത്രമേ ഒരു വസ്തു വഖഫാവൂ. പക്ഷേ വഖഫ് ബോർഡ് ഇതൊന്നും ചെയ്യാതെ ഒരു കത്ത് എഴുതി പിന്നെ വില്ലേജ് ഓഫീസർമാർക്ക് അയച്ചു, ഒരു കോപ്പി തഹസീൽദാർക്കും കൊടുത്തു. നിങ്ങളിനി മുനമ്പത്തെ ജനങ്ങളിൽ നിന്നും കരം സ്വീകരിക്കാൻ പാടില്ല. ഇത് സർക്കാർ അങ്ങനെ ഒരു തെറ്റായ ഒരു ഈ ഒരു കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ അത് രണ്ട് കൈയിൽ നീട്ടി സ്വീകരിച്ചതിന് ശേഷം ഈ ജനങ്ങളുടെ റവന്യൂ അവകാശം നിഷേധിച്ചു.
വിലപ്പെട്ടൊരു വിധിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ഇത് ചോദിച്ചു വാങ്ങിയ വിധിയാണ്. ഇത് പ്രത്യേകം എടുത്ത് പറയേണ്ടത്, ഇത് ഭൂസംരക്ഷണ സമിതിക്ക് കിട്ടിയേക്കുന്ന വിധിയല്ല. എന്റെ സഹോദരൻ സെബാസ്റ്റ്യൻ ജോസഫ് കൃഷ്ണനുണ്ണി എന്ന് പറയുന്ന ഒരു വക്കീലിനെ പുതുതായിട്ട്, കാരണം ഭൂസംരക്ഷണ സമിതിയുടെ പോക്ക് ശരിയല്ല, അതൊരു കോൺഗ്രസിന് അടിമപ്പെട്ട ഒരു സംഘടനയായി മാറിയപ്പോൾ ഞങ്ങളെല്ലാവരും ഭൂസംരക്ഷണ സമിതി മെമ്പർമാരാണ്. ഞങ്ങളെല്ലാവരും രാജ്യം, എസ്പെഷ്യലി നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കാണും കൺവീനർ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി വന്ന കാലം തുടങ്ങിയ ഞങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പിൻവാങ്ങിയ ആൾക്കാരാണ്. അപ്പൊ ഇന്ന് ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയുന്നത് മുനമ്പത്ത് എന്നും ഒരു ദൈവത്തിന്റെ കയ്യൊപ്പാണ് നടന്നിരിക്കുന്നത്. അതുപോലെ ഒരു കയ്യൊപ്പാണ്. ഞങ്ങൾക്കറിയാമായിരുന്നു ഇന്ന് വീണ്ടും ഒരു ചതിയുടെ നടക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം. അതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണെന്ന് മറ്റുള്ള വക്കീലന്മാരും ഇവർ എപ്പോഴും നാഴികയ്ക്ക് 40 തോട്ടം പറയണ റബ്ബർ തോട്ടം റബ്ബർ തോട്ടം ഹാജരാകുമെന്ന് പറഞ്ഞാൽ ഒരു തോട്ടവും ഇന്ന് ഹാജരായിട്ടില്ല. ഇന്ന് ഞങ്ങളുടെ കൃഷ്ണനുണ്ണി സാറാണ് ഞങ്ങൾക്ക് ഇവിടെ ഹാജരായത്. ഞങ്ങൾക്ക് അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം കഷ്ടപ്പെട്ട് ജീവിക്കുന്നു കുറച്ച് ആൾക്കാർക്കല്ല, കുറച്ച് ആൾക്കാർ അങ്ങനെ എങ്ങനെയെങ്കിലും ബാക്കി ഒരു കൂട്ടം ജനത ഒരു 4 വർഷമായിട്ട് കഷ്ടപ്പാട് ഞങ്ങൾ. പിന്നെ അതിലെല്ലാത്തിനുപരി ഞങ്ങൾക്ക് നന്ദിയുള്ളത് കാരണം ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിനോടാണ്, നരേന്ദ്രമോദി സർക്കാരിന് പുതിയൊരു നിയമം വന്നതിന്റെ ഒരൊറ്റ പിൻബലത്തിലാണ് ഇങ്ങനത്തെ ഒരു വിധി ഉണ്ടാക്കാനായിട്ടും ഇന്ന് സാധിച്ചിരിക്കുന്നത്.
എന്തായാലും വലിയ ആശ്വാസമാണ് ഇപ്പോൾ കരമൊടുക്കാമെന്നൊരു സാഹചര്യം അവർക്ക് നൽകിയിരിക്കുന്നത്. 2019-ലാണ് ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് വഖഫ് രജിസ്ട്രി അവകാശപ്പെടുന്നത്. 615 പേരുടെ കുടുംബങ്ങൾ അങ്ങനെ ആധിയിലാകുന്നു. 2022-ലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസ് ഇറക്കുന്നത്. അതുവരെ ഈ ഭൂമിക്ക് കരം ഒടുക്കിക്കൊണ്ടിരുന്ന മനുഷ്യരാണ്. പക്ഷേ പിന്നീട് അവർക്ക് കരമൊടുക്കാൻ കഴിയാത്ത സാഹചര്യമായി വഖഫ് ബോർഡ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള വിധി സ്വീകരിക്കുകയായിരുന്നു. അതിനുശേഷം വിദ്യാഭ്യാസ ആവശ്യങ്ങളാകട്ടെ, ആരോഗ്യ പ്രശ്നങ്ങളാകട്ടെ, കല്യാണമോ അല്ലെങ്കിൽ അങ്ങനെ വലിയ ഭാരിച്ച തുക വരുന്ന ഏതെങ്കിലും അവസരങ്ങളിൽ പോലും അവരുടെ ഈ വസ്തു പണയം വെച്ച് ഏതെങ്കിലും തരത്തിൽ അവർക്ക് സാമ്പത്തികം കണ്ടെത്താൻ കഴിയാതെ പോകുന്ന സാഹചര്യമുണ്ടായി. അത് ആ 615 കുടുംബങ്ങളെ വലിയ ആശങ്കയിലാഴ്ത്തി. സ്വന്തം പണം കൊടുത്തു വാങ്ങിയ ഭൂമിക്ക് യാതൊരു അവകാശവും അവരുടെ മേൽ ഇല്ല എന്നൊരു സാഹചര്യം സൃഷ്ടിച്ചു. അത് അവർക്കുണ്ടാക്കിയ ആശങ്ക വളരെ വലുതാണ്. അങ്ങനെ നിയമ പോരാട്ടങ്ങളും ഒപ്പം തന്നെ സമരത്തിലേക്കുമൊക്കെ കാര്യങ്ങൾ നീങ്ങി. അവിടെയാണ് ഇപ്പോൾ ഇവർക്കൊരു ആശ്വാസം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇതൊരു ഇടക്കാല ഉത്തരവാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഒരു അനുകൂല തീർപ്പ് ഈ പ്രദേശവാസികൾക്ക് ലഭിക്കുന്നത്. അത് വഖഫ് ഭൂമി അല്ല ഇത് എന്ന വിലയിരുത്തലിലേക്ക് കോടതി എത്തിയതാണ് അവരെ സംബന്ധിച്ച് ആശ്വാസകരമായി തീർന്നത്. അതിനെതിരെ ഇപ്പോൾ വീണ്ടും നിയമ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വഖഫ് സംരക്ഷണ സമിതി ഉൾപ്പെടെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്ന സാഹചര്യമാണ്. 1950 ആധാരപ്രകാരം ഇത് ഫറൂഖ് കോളേജിനുള്ള ദാനമാണെന്നും ഭൂമി തിരിച്ചെടുക്കാനുള്ള വ്യവസ്ഥ വന്നതോടെ ഭൂമി വഖഫ് അല്ലാതായി മാറി എന്നുമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ട്രൈബ്യൂണലിൽ കേസ് നിലനിൽക്കെ പക്ഷേ ഹൈക്കോടതിക്ക് ഇങ്ങനെയൊരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ യാതൊരു അധികാരവുമില്ല എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജിക്കാർ എത്തിയിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട വാദം ട്രൈബ്യൂണൽ പരിഗണിച്ചുകൊണ്ടിരിക്കെ ഇത്തരമൊരു ഉത്തരവിറക്കാൻ ഹൈക്കോടതിക്ക് യാതൊരു അവകാശവുമില്ല എന്നതാണ്. ഈ കേസ് സുപ്രീം കോടതി എന്ന് പരിഗണിക്കും എന്ന കാര്യം വ്യക്തമായിട്ടില്ല. എന്തായാലും അത്തരം നിയമ പോരാട്ടങ്ങൾ ഇനി അവിടെ നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു ഇടക്കാല ഉത്തരവ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കരമടയ്ക്കാൻ കഴിയും എന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇത് നിയമ പോരാട്ടങ്ങളിൽ ആയിരിക്കും ഇതിന്റെ ഒരു അന്തിമ തീർപ്പുണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതുവരെ കരമടയ്ക്കാം എന്നത് ആ മുനമ്പത്തെ 615 കുടുംബങ്ങളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാണ്. അതിന്റെ സമാധാനമാണ് അവർക്കിപ്പോൾ ഉള്ളത്. തുടർന്നുള്ള നിയമ പോരാട്ടത്തിലും ഈ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയും ഒപ്പം തന്നെ ഇപ്പോഴുണ്ടായിട്ടുള്ള അനുകൂല തീരുമാനങ്ങളുമൊക്കെ തങ്ങൾക്ക് കരുത്ത് പകരും എന്ന ഒരു വിശ്വാസവും ആത്മവിശ്വാസവും ഒക്കെ ഈ വിധി അവർക്ക് നൽകുന്നു. അതാണ് അവർ പ്രകടിപ്പിക്കുന്നത്.